ഓഫീസേഴ്സും സെയിലേഴ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് അവർ ഇന്ത്യൻ നേവിയുടെ ഷിപ്പിൽ തന്നെ ഒരു എക്സസൈസിന് വേണ്ടി ഈസ്റ്റേൺ ആഫ്രിക്കൻ കൺട്രീസ് അവരുമായിട്ടൊരു എക്സസൈസ്, കമ്പൈൻഡ് എക്സസൈസ്. അപ്പോൾ ഈ അടുത്ത ഒരു മാസം ഈ ഷിപ്പ് മാൻ ചെയ്യുന്ന ഇന്ത്യൻ ക്രൂവിന്റെ കൂടെ കൂടെ ഷോൾഡർ ടു ഷോൾഡർ നിൽക്കുന്ന ഈ 9 കൺട്രിയിലെ സ്റ്റാഫും അവരുടെ ഓഫീസേഴ്സും സെയിലേഴ്സും അവരായിരിക്കും ഇനി അടുത്തൊരു മാസം ഷിപ്പിനെ മാൻ ചെയ്യുന്നത്.
ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുരക്ഷ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി കൈകോർക്കുകയാണ്. 9 രാജ്യങ്ങളിലെ നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് ദക്ഷിണ നാവികസേന കൊച്ചി ആസ്ഥാനത്ത് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് INS സുനന്യയിലാണ്. കടലിൽ എങ്ങനെയാണ് ആക്രമണങ്ങളെ ചെറുക്കുന്നത്, രക്ഷാപ്രവർത്തനം നടത്തുന്നത്, അതുപോലെ തന്നെ കടൽ കൊള്ളക്കാരെ പിടികൂടുന്നത്, ആ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് പരിശീലിപ്പിക്കുകയാണ് ഇപ്പോൾ Indian navy. Defence PRO commander Atul Pillai നമ്മോടൊപ്പം ചേരുകയാണ്. സർ, എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്തരത്തിൽ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് കൈകോർത്തുകൊണ്ട് ഇന്ത്യൻ നേവിയുമായിട്ട് സംയുക്തമായിട്ടൊരു പരിശീലനം ഇവിടെ നടത്തുന്നു? എന്താണ് ഇതിന് പിന്നിലൊരു ലക്ഷ്യം?
സിപിയൂഷ്, ഒരു 10 ഇയേഴ്സ് ബാക്ക് 2015-ൽ പ്രൈം മിനിസ്റ്റർ മോദി ഒരു ആശയം നടത്തിയായിരുന്നു, Sagar, security and growth for all in the region, Indian Ocean റീജിയനിൽ സെക്യൂരിറ്റി ആൻഡ് ഗ്രോത്ത്. ഇന്നിപ്പോൾ 2025 ആയി, 10th year ആയി, ഒരു ഡിക്കേഡ് നമ്മൾ കഴിഞ്ഞു. ആ ഒരു ഇത് വന്നു. ഈ സാഗറിൻ്റെ ഇതിൽ നമുക്ക് ഒത്തിരി കോപ്പറേഷൻസ് ഉണ്ടായിരുന്നു, നേവി ടു നേവി കോപ്പറേഷൻസ്. അതിൽ HADR missions, humanitarian assistance, disaster relief, അതുപോലെ ഈ അൺറെഗുലേറ്റഡ് ഫിഷിങ്ങിനെ കൺട്രോൾ ചെയ്യുകയും പിന്നെ anti piracy operations, so maritime cooperations ഈ ഒരു ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ കൂടി ഈ ഒരു 2015 കഴിഞ്ഞിട്ട്. നൗ നമ്മളിപ്പോൾ അടുത്ത ഡിക്കേഡിലോട്ട് പോവുക, 2025, 10 years കഴിഞ്ഞിട്ട്. അപ്പം പ്രൈം മിനിസ്റ്റർ മോദി കഴിഞ്ഞ മൊറീഷ്യസ് വിസിറ്റിൽ വിഷൻ വെച്ചു, Mahasagar, mutual and holistic approach for security across the region. ഇത് വെച്ച് ഇന്ത്യൻ നേവി ഇങ്ങനെ ഒരു IOS Sagar എന്ന് പറഞ്ഞൊരു 9 രാജ്യങ്ങളുടെ ഓഫീസേഴ്സും സെയിലേഴ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് അവർ ഇന്ത്യൻ നേവിയുടെ ഷിപ്പിൽ തന്നെ അവർ ഒരു എക്സസൈസിന് വേണ്ടി ഈ ഈസ്റ്റേൺ ആഫ്രിക്കൻ കൺട്രീസ് അവരുമായിട്ടൊരു എക്സസൈസ്, കമ്പൈൻഡ് എക്സസൈസ്.
സോ because ഈ സാഗറിൻ്റെ വിഷനിൽ ഇന്ന് ഇന്ത്യയുടെ സ്റ്റേച്ചർ എന്ന് വെച്ചാൽ ഇന്ത്യയെ നോക്കുന്ന ഒരു പ്രിഫേർഡ് സെക്യൂരിറ്റി പാർട്ട്ണറും പിന്നെ ഒരു ഫസ്റ്റ് റെസ്പോണ്ടറായിട്ട് കൺട്രീസ് നോക്കുന്നത് ഇന്ന് ഇന്ത്യയിൽ നോക്കുന്നത്. Because അത്രയും കോപ്പറേഷനും അത്രയും മാരിടൈം കോപ്പറേഷനും നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്തോണ്ട്. സോ അതിൻ്റെ ഒരു ഇതായിട്ട് നമ്മൾ ഫർദർ എന്താ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി we came out with this എന്ന് പറഞ്ഞാൽ സാഗർ, IOS Sagar എന്ന് പറഞ്ഞ് പിന്നെ ഐക്യം എന്ന് പറഞ്ഞൊരു എക്സസൈസ് ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ സഡൻലി ഒരു 44 പേഴ്സണൽസിനെ ഒരു ഷിപ്പിലിട്ടിട്ട് നാളെ ഷിപ്പ് സെയിലിംഗ് ചെയ്യാൻ പറ്റും, അവരെ ട്രെയിൻ ചെയ്യണം നമ്മുടെ ഷിപ്പിൽ. അങ്ങനെ Southern Naval Command training base ഇവരെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവരെ ബേസിൽ ട്രെയിനിങ് ചെയ്യിപ്പിച്ച് അവർക്കുള്ള ട്രെയിനിങ് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് കടലിൽ കൊണ്ടുപോയിട്ട് കടലിൽ ട്രെയിനിങ് കൊടുത്തു. ഈ ട്രെയിനിങ് എല്ലാം കോർഡിനേറ്റ് ചെയ്തത് ഇന്ത്യൻ നേവിയുടെ flag officer sea training Kochi based അവരൊരു കരിക്കുലം ഉണ്ടാക്കിയിട്ട് അവർ ട്രെയിനിങ് ചെയ്ത്, ആ ട്രെയിനിങ് ചെയ്യുന്ന ഭാഗമായിട്ട് ഇന്ന് നിങ്ങളിപ്പോൾ കാണുന്ന അറ്റ് സീൽ ട്രെയിനിങ്. ഇനി അവർ ഇവിടുന്ന് കാർവാറിൽ പോയിട്ട് പിന്നെ കാർവാറിൽ നിന്ന് അത് ഫ്ലാഗ് ഓഫ് ആയി പിന്നെ ഒരു 1 മന്ത് കഴിഞ്ഞിട്ട് ഈ ഫുൾ എക്സസൈസ് ഐക്യമും പിന്നെ ഈ ഒരു 5 രാജ്യങ്ങൾ അവർ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത ഒരു മാസം ഈ ഷിപ്പ് മാൻ ചെയ്യുന്ന ഇന്ത്യൻ ക്രൂവിൻ്റെ കൂടെ കൂടെ ഷോൾഡർ ടു ഷോൾഡർ നിൽക്കുന്ന ഈ ഫുൾ ഈ 9 കൺട്രിയിലെ സ്റ്റാഫും അവരുടെ ഓഫീസേഴ്സും സെയിലേഴ്സും അവരായിരിക്കും ഇനി അടുത്തൊരു മാസം ഈ ഷിപ്പിനെ മാൻ ചെയ്യുന്നത്.
44 ഉദ്യോഗസ്ഥർക്ക് കൊച്ചിയിലെ വിവിധ നാവിക പ്രൊഫഷണൽ സ്കൂളുകളിൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന പരിശീലനം നൽകും. IOS Sagar Indian മഹാസമുദ്ര മേഖലയിലുള്ള രാജ്യങ്ങളുമായുള്ള തുടർച്ചയായ സഹകരണത്തിനുള്ള ഒരു സംരംഭമാണ്. ഇന്ത്യയും 9 സൗഹൃദ വിദേശ രാജ്യങ്ങളായ കൊമോറോസ്, കെനിയ, മഡഗാസ്കർ, മാലിദ്വീപ്, മൗറീഷ്യസ്, മൊസാംബിക്, സീഷെൽസ്, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്ന സംയുക്ത സംഘത്തോടൊപ്പം INS Sunayana തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നിരീക്ഷണം നടത്തും. 2025 ഏപ്രിലിൽ ഒരു മാസത്തിലധികം കപ്പൽ പരിശീലനം നൽകിയ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാവും.
My name is Lance Corporal Ibrahim Azim from Maldives National Defense Force. It was really good. All the instructors and everyone is really good and have seen some new things. It was really good. In our country also it's really important. Most we have like 90% ocean, so yeah, it's really important for us.
Threats also, like pirates?
No, there's no pirates. But sometimes we have to face for the this fishing boats and things.
My name is Gulshan Singh Bissoondoyal. I am from Mauritius. I have been chosen here by the Commissioner of Police and the Commandant National Coast Guard, which is actually an Indian itself, chosen me for this course here on board ship, IOS Sagar.
We've been here for the last 8 days and the training is going on well. We've been going to several schools in India and also doing training on board INS Sunayna. We've learned many, many, many things from personnel of the Indian Navy. So I would like to thank each and every one of the Indian Navy who have given all 8 or 9 countries the chance to learn something from them, and we can apply same in our country.
My name is RMSP Ratnayaka from Sri Lanka. So this ISO Sagar course is very, very useful for our country, and different is we at work for many countries and many peoples. That is a very good experience for Sri Lankan Navy.
Somalian കടൽക്കൊള്ളക്കാരും ഹൂതി വിമതരും ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി സഹകരിക്കുന്നതിലൂടെ ഈ മേഖലയിലെ സുരക്ഷ ഇന്ത്യക്ക് ഉറപ്പാക്കാം. ഇന്ത്യൻ കപ്പലുകളുടെയും ചരക്ക് ഗതാഗതത്തിൻ്റെയും സുരക്ഷയിൽ കൃത്യത വരുത്തുന്നു. കടൽക്കൊള്ളയും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും തടയുന്നതിലൂടെ അന്താരാഷ്ട്ര വ്യാപാരം സുഗമമാക്കുകയും ഇത് ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്ക് ഗുണകരമാവുകയും ചെയ്യും. ആഫ്രിക്കൻ രാജ്യങ്ങളുമായി സഹകരിക്കുന്നതിലൂടെ ഇന്ത്യക്ക് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കൂടുതൽ സ്വാധീനം നേടാൻ സാധിക്കും. Africa India key maritime engagement April 13 മുതൽ 18 വരെ ടാൻസാനിയയിലെ ദാറസലാമിൽ നടക്കും. ഈ അഭ്യാസം 2 വർഷത്തിലൊരിക്കൽ നടത്താനാണ് പദ്ധതി. അടുത്ത തവണ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളെയും ക്ഷണിക്കും. Tanzania, Comoros, Djibouti, Eritrea, Kenya, Madagascar, Mauritius, Mozambique, Seychelles, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ആഫ്രിക്ക ഇന്ത്യ കീ മാരിടൈം എൻഗേജ്മെന്റിൽ പങ്കെടുക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അതികായകന്മാരാണ് ഇന്ത്യൻ നാവികസേന എന്ന് ഈ പരിശീലനങ്ങളിൽ കൂടി നമ്മൾ വീണ്ടും തെളിയിക്കുകയാണ്. DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.